പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം ഫാറ്റി ലിവർ. ദിവസങ്ങളോളം ഉറങ്ങാതിരുന്നാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം മരണം. വിറ്റാമിൻ ഡി ശരീരത്തിലെ ഏതിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം എല്ലുകളുടെ ആരോഗ്യത്തിന് വിറ്റാമിൻ ഡി ഏറെ ഗുണം ചെയ്യും. ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണം എന്തെല്ലാം? ഉത്തരം അമിത ക്ഷീണം. വേവിച്ച ഏത് ഭക്ഷണമാണ് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടില്ലാത്തത്? ഉത്തരം പുഴുങ്ങിയ മുട്ട. സ്ഥിരമായി മദ്യപിക്കുന്ന പുരുഷന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ലിംഗം ചുരുങ്ങും. മനുഷ്യന്റെ ശരീരത്തിൽ ആദ്യം വളരുന്നത് ഏത് അവയവമാണ്? ഉത്തരം ഹൃദയം. അൾസറിന്റെ അന്തകൻ എന്ന വിളിപ്പേരുള്ള പച്ചക്കറി ഏത്? ഉത്തരം മണിത്തക്കാളി. ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ് തലവേദന ഉണ്ടാവുന്നത്? ഉത്തരം തണുത്ത വെള്ളം. മനുഷ്യ ശരീരത്തിലെ കണ്ണിന്റെ തിളക്കത്തിന് കാരണമാവുന്ന ലോഹം ഏത്? ഉത്തരം സിങ്ക്. സ്ഥിരമായി ബദാം കഴിക്കുന്ന പുരുഷന്റെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം പുരുഷബീജം കൂടും. മനുഷ്യന്റെ കാലുകളിൽ നീര് വരുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം വൃക്കരോഗം.
ശരീരത്തിൽ വിറ്റാമിൻ ഡി ലഭിക്കാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം രാവിലത്തെ വെയിൽ കൊള്ളുക. ജിറാഫിൻ്റെ നാവ് ഏത് നിറത്തിലുള്ളതാണ്? ഉത്തരം നീല നിറം. ഏതു തരത്തിലുള്ള സ്ത്രീകൾക്കാണ് സെക്സ് സമയത്ത് യോനിയിൽ നിന്നും രക്തം വരുന്നത്? ഉത്തരം ആദ്യമായി സെക്സ് ചെയ്യുന്ന സ്ത്രീകൾക്ക്. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്തത് ഏത് മത്സ്യമാണ്? ഉത്തരം അയല. റാഗി ഒഴിവാക്കേണ്ടത് ഏത് രോഗമുള്ളവരാണ്? ഉത്തരം തൈറോയിഡ്. കടുകെണ്ണ ഉപയോഗിക്കുന്ന പുരുഷന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ലിംഗത്തിൻ്റെ കട്ടി കൂടും. മത്തിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം അയൺ. ഒരു ദിവസത്തിൽ ഏതു സമയത്താണ് പ്രധാനമായും ഭക്ഷണം കിട്ടേണ്ടത്? ഉത്തരം രാവിലെ. വെള്ളം കുടിക്കാൻ പാടില്ലാത്തത് ഏത് സമയത്താണ്? ഉത്തരം വ്യായാമം കഴിഞ്ഞ ഉടനെ. തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ മനുഷ്യന് സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. സെക്സിനു ശേഷം അണുബാധ വരാതിരിക്കാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ഉടനെ കഴുകുക. സ്വർഗത്തിലെ ആപ്പിൾ എന്ന വിശേഷണം ഉള്ളത് ഏത് പഴത്തിനാണ്? ഉത്തരം നേന്ത്രപ്പഴം.
തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ ഊർജത്തിനും വേണ്ട പ്രധാനപ്പെട്ട വിറ്റാമിൻ ഏത്? ഉത്തരം vitamin B six. Vitamin B സിക്സിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാം? ഉത്തരം അമിതമായ ക്ഷീണവും വിളർച്ചയും, പ്രതിരോധശേഷി കുറയും, ചർമ്മത്തിൽ ചൊറിച്ചിൽ, ചുവന്ന പാടുകൾ എന്നിവ ഉണ്ടാവും. ഏത് റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയത്? ഉത്തരം ഷൊർണൂർ. ഏതു തരത്തിലുള്ള പുരുഷന്മാരാണ് കൂടുതൽ വികാരത്തോടെ സെക്സ് ചെയ്യുന്നത്? ഉത്തരം വ്യായാമം ചെയ്യുന്നവർ. പെട്ടെന്ന് ശുക്ലം പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം പുകവലി, മദ്യപാനം, അമിതമായ ആശങ്ക. പെട്ടെന്ന് ശുക്ലം പോവാതെ സെക്സ് ചെയ്യാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പാലിൽ ഇഞ്ചി നീര് ചേർത്ത് കുടിക്കുക. ബീറ്റ്റൂട്ട് ജ്യൂസ് പതിവായി കുടിക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം വിളർച്ച തടയും, പ്രതിരോധശേഷി വർദ്ധിക്കും. ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ശരീരത്തിന് ഉപകാരപ്രദമായ ബാക്ടീരിയകൾ കാണപ്പെടുന്നത്? ഉത്തരം കുടൽ. ഏത് രക്തഗ്രൂപ്പുള്ളവർക്കാണ് എല്ലാവർക്കും രക്തം നൽകാൻ പറ്റുന്നത്? ഉത്തരം ഒ ഗ്രൂപ്പ്.